അക്കുവിന്റെ ലൈറ്റ് അല്ലേ ഇത്?
കൂടെ തരുമോ? എനിക്ക് ലൈറ്റ് തിരിച്ചുകൊണ്ടാ. ഞാനല്ലേ അടക്ക് തന്നെ. പിന്നെ എനിക്കൊന്ന് തിരിച്ചു തരാത്ത കൊണ്ടാ.
ഇത് എവിടുന്നാ കിട്ടിയേ? നീ അത് അക്കൂനൊന്ന് കൊടുക്കുവോ? ആ, അക്കു എടുത്താ ചത്തു പോവുത്രേ സു.
തത്തു പോയിക്കോട്ടെ, കൊണ്ടാ, തത്തു പോട്ടെ.
അമ്മേന്റെ കുട്ടി അത് അക്കുവിന് കൊടുക്ക്. അമ്മേന്റെ പൊന്നല്ലേ, കൊടുക്ക്. നന്ദ അപ്പി തുത്തുവാണേ.
പോയടാക്കോ.
കൊടുക്ക് നന്ദ അത്. എന്താണ്?
ആ, അക്കു ചേട്ടൻ ചോദിക്കണ്ടോ?
ABC ABC പഠിച്ചാലേ കൊടുക്കുള്ളൂന്നോ?
ആ.
ഏതാ പഠിച്ചു? A B C D E F G H I J K L M N O Q R S T
A B ആ, എന്നാ അക്കുവിന് കൊടുത്തടാ.
കൊടുക്ക് നന്ദ.
W X Y
ആ, പോയടേ. ആ, എവിടെയാ പോയി?
എവിടെ പോയെന്താ?
എവിടെയാ പോയി? പോയി.
ഏത് കാക്കയെ കൊണ്ടുപോയത് ഈ രാത്രി വന്നിട്ട്? എവിടെ? എന്ത് കാക്ക? ജിൻഡോ കാക്ക രാത്രി വന്നത് കൊണ്ടുപോവാൻ. കൊടുക്ക, അത് അക്കുന് കൊടുക്ക്.
സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ്.
നന്ദ കൊടുക്ക് നന്ദ.
സ്കൂളിൽ കൊണ്ടുപോയ ടീച്ചർ അടിക്കുന്നു പറയാം.
ഈ അപ്പിത്തുത്തു തന്നെയാണ്. അക്കുവിന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കാതെ നിൽക്കുന്നത് നീ അപ്പിത്തുത്തുവാണ്.
അപ്പിത്തുത്തു, അപ്പിത്തുത്തുടെ പേരെന്താ? അപ്പിത്തുത്തുടെ പേരെന്താ? അപ്പിത്തുത്തു അയ്യത്തു അപ്പിത്തുത്തു അയ്യത്തു അപ്പി അപ്പി അപ്പിത്തുത്തു അയ്യത്തു.
എന്റെ കുട്ടി നല്ല കുട്ടിയാണേ.
നല്ല
നല്ല കുട്ടിയാവും. കുട്ടി ഉറങ്ങണം നല്ല കുട്ടിയാവണമെങ്കിൽ.
നല്ല കുട്ടിയാണെങ്കിൽ ലേസർ ഉണ്ടാ?
ഒരു വട്ടം നന്ദാ, ഒരു വട്ടം അക്കുവിന് കൊടുക്ക് നന്ദാ. അന്നെ അനിയത്തി ഇത്ര മണ്ടത്തിയാ.
അത് പച്ച മലയാളത്തിലല്ലേ? സുഹൃത്തുക്കോ.
എന്റെ ഹനാറ്റി വീട്ടിൽ പോവാണ് ടാറ്റ. ഞാൻ പോവും.
ഹനാൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ അവൻ. ഈ ഒന്നും കൊടുക്കണില്ലല്ലോ, അവൻ പോട്ടെ. അക്കു പോയിക്കോ, അക്കു ഹനാൻ്റെ വീട്ടിൽ പോയിക്കോ. പരീസ ബേബി എല്ലാം തരും അനക്ക് കേട്ടോ. പരീസ ബേബി നല്ല മോളാണ്. പരീസ ബേബി ചോദിച്ചാ ഒക്കെ തരൂ കേട്ടോ. അക്കുവിന് പോയിക്കോ. അക്കു പരീസ ബേബിന്റെ അടുത്ത് പോയിക്കോട്ടാ. അന്നെയല്ല, പരീസ ബേബി എല്ലാം കൊടുക്കും അക്കുവിന്. ഓ എന്നാ ലൈറ്റ് കൊടുക്ക അക്കുവിനൊന്ന്. അക്കു ലൈറ്റ് തരാ പറയും. എന്താ അമ്മക്കുട്ടി കൊടുത്തോ? ഗുഡ് ഗേൾ ആണല്ലോ അമ്മേന്റെ പൊന്ന്. പിടിച്ചോ പിടിച്ചോ, വേഗം പിടിച്ചോ.